പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പുമായി KSRTC. ജീവനക്കാരെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തിയാകും ട്രൂപ്പ്. ജീവനക്കാരുടെ എൻട്രികൾ ക്ഷണിച്ച് നോട്ടീസ് ഇറക്കി. RB Sanoop ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സനൂപ്, ഓരോ ദിവസവും വ്യത്യസ്തത കൊണ്ടുവരാനാണ് KSRTC ശ്രമിക്കുന്നത്. ഇതെന്താണ് സംഭവം? എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്?
ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ഐഡിയകളുമായിട്ടാണ് ഇപ്പോ KSRTC മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ കൂടി ഒരു ഐഡിയയാണ് ഇപ്പോ ഒരു പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പ് KSRTCയിൽ ആരംഭിച്ചാൽ കൊള്ളാം എന്നുള്ള കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ ജീവനക്കാരുടെ എൻട്രികൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ക്ഷണിക്കാം. പാട്ട് പാടുന്നവരും അതേപോലെ തന്നെ വാദ്യോപകരണങ്ങൾ വായിക്കുന്നവരും അവർ അതിനു മുമ്പേ സർട്ടിഫിക്കറ്റ് ഒക്കെ നേടിയിട്ടുള്ളവർ അവർക്കൊക്കെയാണ് ഒരു പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്. അവരെല്ലാം തന്നെ ഈ മാസം 25-ാം തീയതിക്കുള്ളിൽ അവരുടെ പേര് വിവരങ്ങൾ നൽകാനുള്ള ഒരു നിർദ്ദേശമാണ് KSRTC നൽകിയിട്ടുള്ളത്. നേരത്തെ ഈ ക്രിക്കറ്റ് ടീം അടക്കം രൂപീകരിക്കാൻ വേണ്ടി KSRTC തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ടൂർണമെന്റ് മറ്റുമൊക്കെ സംഘടിപ്പിച്ചത്. അങ്ങനെ ജീവനക്കാർക്കിടയിൽ അവരുടെ ആത്മവിശ്വാസം വളർത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പ് ആകുമ്പോൾ അത് KSRTCക്കും ഗുണം ചെയ്യും, KSRTCക്ക് അധിക വരുമാനം ലഭ്യമാവുകയും ചെയ്യും. ആ ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. ജീന.
ശരി, RB സനൂപാണ് വിവരങ്ങൾ നൽകിയത്.